എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 1201-ാം ആണ്ട് വൃശ്ചിക മാസം 9-ാം തീയതി. ഇന്ന് നമ്മുടെ 9-ാം ദിവസത്തെ വ്രതം ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവരും വ്രതശുദ്ധിയിൽ അധിഷ്ഠിതമായി മുൻപോട്ട് പോവുക. വ്രതശുദ്ധി കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാവുന്നതാണ്. വ്രതം തെറ്റിക്കാതെ അയ്യപ്പസ്വാമിയെ കാണാനായിട്ട് മനസ്സുറച്ച് പ്രാർത്ഥനയോടുകൂടി മുൻപോട്ട് പോവുക. ഈശ്വരാനുഗ്രഹം താനെ ഉണ്ടായിക്കൊള്ളും. ആദ്യമായി നമുക്ക് പതിവ് പോലെ മേടക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തിക, കാല്. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമാണ്. അധ്വാന ഭാരം കൊണ്ട് ചില പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. നടുവിന് ചില ക്ഷതങ്ങളേക്കാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടി നടക്കുകയും ബാത്റൂം അവിടെയുള്ളൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ധൃതി കാണിക്കാതെ സാവകാശത്തിൽ ശ്രദ്ധയോടെ നടക്കുകയും ഒക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. മാനസികമായ സംഘർഷങ്ങൾ കൊണ്ടും ആഹാരത്തിലെ ചിട്ടയില്ലായ്മ കൊണ്ടും ചില അസുഖങ്ങൾ പൊട്ടി പുറപ്പെടുവാൻ സാധ്യതയുള്ളൊരു ദിവസമായതുകൊണ്ട് വളരെയധികം ശ്രദ്ധ ആരോഗ്യകാര്യത്തിൽ ചെലുത്തേണ്ടതാണ്. ഏഴര ശനിക്കാലമാണ്. നമുക്ക് ശിരസിനും കഴുത്തിനുമൊക്കെ ക്ഷതമേക്കാനൊക്കെ ഉള്ള സാധ്യത ഉള്ളതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി മുൻപോട്ട് പോവുക. ഈശ്വര പ്രാർത്ഥനയാണ് എല്ലാത്തിനും അനിവാര്യം. ഈശ്വര പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായിരിക്കുക. ശാസ്താക്ഷേത്ര ദർശനം, ശബരിമല സന്ദർശനമൊക്കെ വളരെ ഊർജിതമായി നടത്തേണ്ടതുണ്ട്. കുട്ടികളെക്കുറിച്ചുള്ള ആകാംക്ഷകൾക്കൊക്കെ ഒരു വിധത്തിൽ പരിഹാരങ്ങൾ ലഭിക്കുന്നതാണ്. അതേപോലെ ശാന്തത കൈവരുന്ന ചില അനുഭവങ്ങൾ വൈകുന്നേരത്തോടുകൂടി ഉണ്ടാകുന്നതാണ്. ധാരാളം അവസരങ്ങൾ, ഓപ്പർച്യൂണിറ്റികൾ ജീവിതത്തിലുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കുമെന്ന്. ധാരാളം സുഹൃത്തുക്കളെ കണ്ടെത്താനോ ഉന്നതന്മാരുമായി ബന്ധപ്പെടുവാനോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. പങ്കാളിയുമായി വളരെ രമ്യതയിലെത്തുകയും പല കാര്യങ്ങളും ഒരുമിച്ച് തീരുമാനിച്ച് നടത്തുകയും ചെയ്യുന്ന സാധ്യതയുള്ള ദിവസമാണ്. വിവാഹ കാര്യങ്ങൾക്കും ഇന്ന് അനുകൂലമായ ദിവസമാണ്. അടുത്തതായി നമുക്ക് ഇടവക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തര. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. എന്നാൽ ഗുണാധിക്യമാണ് കാണുന്നത്. ദീർഘയാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക് അനുകൂലമായ ഒരു ദിവസമായിരിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്ന ദിവസമാണ്. സ്വന്തം ആളുകളുമായി ആശയവിനിമയങ്ങൾ നടത്തുവാനും അനുകൂലമായ കാര്യങ്ങൾ തീരുമാനിക്കാനും വിവാഹാദി കാര്യങ്ങൾ തീരുമാനിക്കാനുമൊക്കെ സാധ്യതയുള്ള ദിവസമാണ്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനോ മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാനോ ഒക്കെ സാധ്യതയുണ്ട്. പിന്നെ ചൊവ്വാഴ്ച ദിവസമായതുകൊണ്ട് തീർച്ചയായിട്ടും ഇന്ന് മംഗളകാര്യങ്ങൾ പൊതുവെ നടക്കാറില്ല. എങ്കിൽ കൂടിയും മംഗളകാര്യങ്ങൾ തീരുമാനിക്കാനോ സംസാരിച്ചുറപ്പിക്കാനോ ഒക്കെ സാധ്യതയുള്ള ദിവസമായിരിക്കും. ശാരീരിക ക്ലേശങ്ങൾക്ക് അയവ് വരുന്ന ദിവസമാണ്. സന്താനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിക്കുകയും പരിഹാരം കണ്ടെത്തുകയും ചെയ്യുന്ന ദിവസമായിരിക്കും.
മാതാപിതാക്കളിൽ ചിലർക്ക് മാനസികമായ ചില പ്രശ്നങ്ങളുണ്ടാവുകയും ശാരീരികമായ ചില ക്ലേശങ്ങളുണ്ടാവുകയും ഒക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. വസ്തുവകകൾ വാങ്ങാനിരിക്കുന്നവർക്ക് അനുകൂലമായ ദിവസമായിരിക്കും. എന്നാൽ വസ്തു വിൽക്കാൻ ശ്രമിക്കുന്നവർക്ക് മുടങ്ങിപ്പോകാൻ സാധ്യത കാണുന്നു. വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ മുമ്പോട്ട് നീക്കുക. കലാ കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ ദിവസമാണ്. സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ ദിവസമാണ്. അടുത്തതായി നമുക്ക് മിഥുനക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകയിരത്തര, തിരുവാതിര, പുണർതം മുക്കാല്. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുൻപോട്ട് പോകുവാൻ വളരെ അനുകൂലമായ സാഹചര്യങ്ങൾ തെളിഞ്ഞു വരുന്ന ദിവസമാണ്. സുഹൃത്തുക്കളുമായി ഇടപെടാനും ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളുമായി സഹകരിക്കാനുമൊക്കെ അവസരം ലഭിക്കുന്ന ദിവസമായിരിക്കും. സന്താനത്തെക്കുറിച്ചുള്ള ആശങ്കകളും പ്രയാസങ്ങളുമൊക്കെ പരിഹാരം ലഭിക്കുന്ന ദിവസമാണ്. വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ ദിവസമാണ്. ഉദ്യോഗാർത്ഥികൾക്കും ഉദ്യോഗസ്ഥർക്കും ഇന്ന് അനുകൂലമായ ദിവസമായിരിക്കും. എന്നാൽ യൂണിഫോം ഇട്ട ജോലികൾ ചെയ്യുന്നവർക്ക് ജോലി ഭാരം കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ വന്നേക്കാം. ചില വീഴ്ചകൾ കൊണ്ട് ഉദ്യോഗസ്ഥരിൽ നിന്ന് അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് അപ്രീതിപാത്രമായ ചില വിമർശനങ്ങൾ വന്ന് ഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. ശ്രദ്ധയോടുകൂടി മുൻപോട്ട് പോവുക. വസ്തു വിൽക്കാനോ വാങ്ങാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് തീരുമാനമെടുക്കാൻ നല്ല ദിവസമായിരിക്കും. അടുത്തതായി നമുക്ക് കർക്കിടകക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പുണർതംകാല്, പൂയമായില്യം. ഈ കൂറുകാർക്കിന്ന് വളരെ അനുകൂലമായ അപ്രതീക്ഷിതമായ ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്ന ദിവസമാണ്. വളരെ ശ്രദ്ധയോടുകൂടിയും പരിശ്രമത്തോടുകൂടിയും മുമ്പോട്ട് പോയാൽ പല കാര്യങ്ങളും സാധിച്ചെടുക്കാൻ പറ്റുന്ന ദിവസമാണ്. നയപരമായ ഇടപെടലിലൂടെയാണ് കാര്യങ്ങൾ സാധിക്കാൻ സാധ്യത. കോപമോ എടുത്തുചാട്ടമോ ഇന്നത്തെ ദിവസം അത്ര ഗുണകരമല്ല. ചില കേസ് വഴക്ക് പ്രശ്നങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഇന്ന് അനുകൂലമായ ദിവസമാണ്. കോടതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവർക്ക്, നിയമപരമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ ഇന്നത്തെ ദിവസം അനുകൂലമായി കാണുന്നു. സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകാൻ പറ്റിയൊരു ദിവസമായിരിക്കും ഇന്ന്. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ സാധിക്കും. ഇനിയുള്ള കാര്യങ്ങൾ ഭംഗിയായി ചെയ്തു തീർക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയും വന്നു ചേരുന്നതാണ്. എന്നാൽ ചില ശത്രുക്കൾ നമ്മളെ തുടരെയായി ആക്രമിക്കുവാനും അല്ലെങ്കിൽ ഒളിഞ്ഞോ തെളിഞ്ഞോ നിന്ന് ഉപദ്രവിക്കാനും ഒക്കെ സാധ്യതയുള്ളതുകൊണ്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും സുദർശന അർച്ചന നടത്തുകയും ഒക്കെ ചെയ്താൽ, സുദർശന മന്ത്രം കൊണ്ട് അർച്ചന നടത്തുകയും അതേപോലെ തന്നെ അർച്ചനകൾ ദേവീക്ഷേത്രത്തിൽ നടത്തുകയും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നടത്തുകയൊക്കെ ചെയ്യുന്നത് ആ വിശ്വാസമുള്ളവർക്ക് വളരെ നന്നായിരിക്കും. എല്ലാ മതക്കാരും അല്ലെങ്കിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും അവരവരുടെ ആചാരപ്രകാരം പ്രാർത്ഥനയിൽ മുഴുകുക. അടുത്തതായി നമുക്ക് ചിങ്ങക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകം, പൂരം, ഉത്രം, കാല്. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം അത്ര ഗുണകരമായ ദിവസമല്ല എങ്കിലും വൈകുന്നേരത്തോടു കൂടി മെച്ചപ്പെട്ട അനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്.
ശാരീരികമായ ചില ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്ക് അതിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്ന ദിവസമായിരിക്കും. മോഷ്ടിക്കപ്പെടാനും മോഷണം പോയ മുതൽ നഷ്ടപ്പെടാനുമൊക്കെ സാധ്യതയുള്ള ഒരു ദിവസമായിരിക്കും. വീണ്ടെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന മോഷണം മുതൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അതേപോലെ ബിസിനസ്സുകാർക്ക് അത്ര മെച്ചപ്പെട്ട ദിവസമല്ല. കച്ചവടമൊക്കെ വളരെ കുറവാണ് എന്നോർത്ത് വളരെ ക്ലേശം ഉണ്ടാകുന്ന ദിവസമാണ്. പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിൽ ചില മാനസിക സംഘർഷങ്ങൾക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ചില കലഹങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. കലാകാരന്മാർക്ക് ഏറ്റവും നല്ല ദിവസമായിരിക്കും. സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ജോലി ചെയ്യുന്നവർക്കും വാദ്യോപകരണങ്ങൾ കൊണ്ട് ഉപജീവനം നടത്തുന്നവർക്കും ഇന്നത്തെ ദിവസം വളരെ വളരെ നല്ലതായിട്ട് കാണുന്നു. ഉത്സാഹത്തോടു കൂടി എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് പോയാൽ നല്ല ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. ഈശ്വര പ്രാർത്ഥന അനിവാര്യമാണ്. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് കന്നിക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്രമുക്കാല്, അത്തം, ചിത്തിരാര. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമാണ്. മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് ഗുണാധിക്യമുള്ള ദിവസമാണ്. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇന്ന് അനുകൂലമായ ദിവസമായിരിക്കും. മണ്ണുമായി സംബന്ധിച്ച് ജോലി ചെയ്യുന്നവർക്ക് ഇന്നത്തെ ദിവസം അനുകൂലമായിരിക്കും. സാമ്പത്തിക മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക്, സാമ്പത്തികമായ ഇടപാടുകൾ നടത്തുന്നവർക്ക് ഇന്ന് പ്രതികൂലമായൊരു ദിവസമായിരിക്കും. ശാരീരിക ക്ലേശം അനുഭവിക്കുന്നവർക്ക് ആശ്വാസം ലഭിക്കുന്ന ദിവസമാണ്. അതേപോലെ വിവാഹാദി കാര്യങ്ങൾക്ക് മുൻപോട്ട് പോകുന്നവർക്ക് അനുകൂലമായ ചില മറുപടികൾ ലഭിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. ഒറ്റയ്ക്ക് സ്വന്തമായി ജോലി ചെയ്യുന്ന സ്ത്രീ വിഭാഗത്തിൽപ്പെട്ടവർക്ക് വളരെ അനുകൂലമായ ഒരു ദിവസമായിരിക്കും ഇന്ന്. ഇന്ന് സാമ്പത്തിക നേട്ടവും അംഗീകാരവുമൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ശാരീരിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്കും അനുകൂലമായൊരു ദിവസമായിരിക്കും. പുതിയ വൈദ്യസഹായം തേടാനും പുതിയ ഔഷധങ്ങൾ സേവിക്കാനുമൊക്കെ അവസരങ്ങൾ തെളിഞ്ഞു വരുന്ന ദിവസമായിരിക്കും. അടുത്തതായി നമുക്ക് തുലാക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. തുലാക്കൂറുകാർക്ക് ഇന്ന് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും. ബിസിനസ്സുകാർക്ക് ഏറ്റവും നല്ല ദിവസമാണ് ഇന്ന്. എന്നാൽ വലിയ രീതിയിൽ കച്ചവടം നടത്തുന്നവർക്ക്, കയറ്റുമതി ഇറക്കുമതി ചെയ്യുന്നവർക്കൊക്കെ തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. നിയമപരമായ പ്രശ്നങ്ങൾ നേരിടാനും ടാക്സ് തുടങ്ങിയ കാര്യങ്ങളിൽ പെനാൽറ്റി ലഭിക്കാനുമൊക്കെ സാധ്യത ഉള്ളതുകൊണ്ട് കൃത്യമായ രീതിയിൽ സർക്കാരുമായി യോജിച്ചൊക്കെ പോവുക, ടാക്സൊക്കെ കൃത്യമായി അടയ്ക്കുക, അത് നമ്മുടെ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് സങ്കല്പിച്ച് അതെല്ലാം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ സ്വന്തം സഹോദരിമാർക്കോ അല്ലെങ്കിൽ സഹോദര തുല്യരായ ആളുകൾക്കോ നല്ല അനുഭവങ്ങൾ അല്ലെങ്കിൽ വിവാഹ കാര്യങ്ങൾ ഒക്കെ അനുകൂലമായി വരുന്ന ഒരു ദിവസമായിരിക്കുമെന്ന്. അതേപോലെ സുഖഭോഗങ്ങളിൽ മുഴുകി ജീവിക്കുന്നവർക്ക് ചില അസുഖങ്ങളൊക്കെ വന്നു ഭവിക്കാൻ സാധ്യതയുണ്ട്. ശരീരഭാരം ഉള്ളവർക്ക് അസുഖങ്ങൾ വരാനും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ജലസംബന്ധമായി ജലവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് ഏറ്റവും അനുകൂലമായൊരു ദിവസമായിരിക്കുമെന്ന്. കലാകാരന്മാർക്കും കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസം ആയിരിക്കുമെന്ന്. വൃശ്ചികക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് വിശാഖംകാല്, അനിഴം, തൃക്കേട്ട. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമായിരിക്കും. എന്നാൽ പല നല്ല കാര്യങ്ങളും സാധിക്കാൻ സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും ഇന്ന്. ഒരുപാട് കാര്യങ്ങൾ അനുകൂലമായി വരുന്നൊരു ദിവസമാണ്. ഔദ്യോഗിക രംഗത്ത് അംഗീകാരം ലഭിക്കുന്ന ദിവസമായിരിക്കും. സുഹൃത്തുക്കൾ വഴി ഒരുപാട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായ നേട്ടം ഉണ്ടാകുന്നൊരു ദിവസമായിരിക്കും. എന്നാൽ ചില കുടുംബകലഹങ്ങളോ കുടുംബത്തിൽ അലോരസങ്ങളോ ഒക്കെ ഉണ്ടാകുന്ന സംഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദേഷ്യമോ കോപമോ ഒക്കെ അധികരിച്ച് വരുന്ന ആളുകൾ അത് നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. ഭാവിയിലെ സമാധാനത്തിന് അത് വളരെയധികം ഗുണം ചെയ്യും. പങ്കാളിയുമായി ഒത്തുചേർന്ന് നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ അനുകൂലമായൊരു ദിവസമായിരിക്കുമെന്ന്. എന്നാൽ വൈകുന്നേരത്തോടുകൂടി ചില കലഹങ്ങൾ പുറപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. ബിസിനസ്സുകാർക്ക് ഇന്നത്തെ ദിവസം അനുകൂലമായിരിക്കും. ഉദ്യോഗസ്ഥർക്ക് അല്ലെങ്കിൽ കലാ കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഇന്നത്തെ ദിവസം വളരെ ഗുണപ്രദമായി കാണുന്നു. അടുത്തതായി നമുക്ക് ധനുക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മൂലം, പൂരാട, ഉത്രാടം കാല്. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം താരതമ്യേന മെച്ചപ്പെട്ട ഒരു ദിവസമായിരിക്കും. ഒരുപാട് നല്ല അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. എന്നാൽ അനാവശ്യമായ പണച്ചെലവുകൾ, ധനച്ചെലവുകളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ ഇടപെടൽ മൂലം ചില സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാം. എടുത്തുചാട്ടത്തിൻ്റെ ഭാഗമായി ചില മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കാൻ ഇന്നത്തെ ദിവസം സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാര്യവും എടുത്തു ചാടി ചെയ്യാതിരിക്കുക, ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ കൈക്കൊള്ളുക. സന്താനങ്ങൾക്ക് അഭിവൃദ്ധി വരുന്ന ഒരു ദിവസമായിരിക്കുമെന്ന്. ശാരീരിക ക്ലേശങ്ങൾ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. ചെസ്റ്റ് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ത്രോട്ട് പെയിൻ തുടങ്ങിയ കാര്യങ്ങൾ, കഫക്കെട്ട് ഇതൊക്കെ ഉണ്ടാകാനൊക്കെ സാധ്യതയുള്ളൊരു ദിവസമായിരിക്കുമെന്ന്. വാതരോഗമുള്ളവർക്കും അത് അധികരിക്കാനായിട്ട് സാധ്യത കാണുന്നു. അടുത്തതായി മകരക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്രാടമുക്കാല്, തിരുവോണം, അവിട്ടത്തര. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമായിരിക്കുമെങ്കിലും ഗുണാധിക്യമാണ് കാണുന്നത്. സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. എല്ലാ തരത്തിൽ എല്ലാ മേഖലയിലും പെട്ടവർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായി കാണുന്നു. ജോലി അന്വേഷിക്കുന്നവർക്ക് അതിനൊരു അവസരം തെളിഞ്ഞു വരുന്നതായി കാണുന്നു. അതേപോലെ ജോലി മാറ്റത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായി കാണുന്നു. ദൂരദേശത്തോട്ട് മാറി ജോലി ചെയ്യുന്നവർക്ക് സ്വന്തം നാട്ടിലേക്ക് വരാനുള്ള വഴികൾ തെളിഞ്ഞ് കിട്ടുന്നതാണ്. അതേപോലെ വഴികളുടെയും റോഡുകളുടെയും ഒക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അതിന് പരിഹാരം ലഭിക്കുന്ന ഒരു ദിവസമായിരിക്കുമെന്ന്. അതുപോലെ വഴി സൗകര്യം കൊടുക്കാത്തതിലുള്ള തർക്കങ്ങളൊക്കെ ഒത്തുതീർപ്പിലെത്തുന്ന ഒരു ദിവസമായിരിക്കുമെന്ന്. ജീവിതത്തിൽ നേടാൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടാൻ സാധ്യതയുണ്ടെങ്കിലും ശാരീരികമായി ക്ഷീണം അനുഭവപ്പെടാനും അതുമൂലം ചില ബുദ്ധിമുട്ടുകളും പണച്ചെലവുകളും ഉണ്ടാകാനും സാധ്യത കാണുന്നു. അടുത്തതായി നമുക്ക് കുംഭക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കുംഭക്കൂറുകാർക്ക് ഇന്നത്തെ ദിവസം ദോഷാധിക്യമാണ് കാണുന്നത്. നഷ്ടങ്ങൾ വരാൻ സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും. യാത്രയിൽ ചില അപകട സൂചനകൾ കാണുന്നുണ്ട്. അതേപോലെ വാഹനത്തിന് ഗൃഹോപകരണങ്ങൾക്കോ റിപ്പയർ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ സ്വന്തം ആളുകൾക്ക് വേണ്ടി ത്യാഗങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചില ആശുപത്രി സന്ദർശനങ്ങൾക്കും സാധ്യത തെളിഞ്ഞു കാണുന്നു. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായൊരു ദിവസമായിരിക്കും. കലാകാരന്മാർക്കും അനുകൂലമായൊരു ദിവസമാണ് ഇന്ന്. കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായൊരു ദിവസമായിരിക്കും. നിയമപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കുമെന്ന്. അതേപോലെ യൂണിഫോം ഇട്ട ജോലി ചെയ്യുന്നവർക്ക് ആശ്വാസകരമായ പല ആനുകൂല്യങ്ങളും ലഭിക്കാൻ സാധ്യത ഉള്ള ഒരു ദിവസമായിരിക്കും ഇന്ന്. അടുത്തതായി നമുക്ക് മീനക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പൂരുട്ടാതികാല, ഉത്തിട്ടാതി, രേവതി. ഈ കൂറുകാർക്കല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ ആശ്വാസകരമായ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുവാനും എന്നാൽ ചില സങ്കടകരമായ മുഹൂർത്തങ്ങൾ വന്നു ഭവിക്കുവാനുമൊക്കെ സാധ്യതയുണ്ട്. ഉറ്റവരിലാരോ പിരിഞ്ഞു പോകുവാനോ അല്ലെങ്കിൽ അവർക്ക് ചില ക്ലേശങ്ങളുണ്ടാകുന്നറിഞ്ഞ് മനക്ലേശമുണ്ടാകാനോ ഒക്കെ സാധ്യത കാണുന്നു. സാമ്പത്തിക കാര്യങ്ങൾ ബുദ്ധിമുട്ടൊന്നും കാണുന്നില്ല. എന്നാൽ ചില തർക്കങ്ങളും വഴക്കുകളുമൊക്കെ ഭാവിയിൽ ചില ദോഷങ്ങൾ വരുത്തിവെക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ഉദ്യോഗം അന്വേഷിക്കുന്നവർക്ക്, പ്രൊമോഷൻ ആഗ്രഹിക്കുന്നവർക്ക് ഉദ്യോഗ ലബ്ധി ലഭിക്കാനും പ്രൊമോഷൻ ലഭിക്കാനും ഒക്കെ ഉള്ള സാധ്യത തെളിഞ്ഞു കാണുകയാണ്. ഈശ്വര പ്രാർത്ഥന വളരെ അനിവാര്യമാണ്. ജന്മശനി ആയതുകൊണ്ട് കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിക്കേണ്ടതാണ്. നടുവിന് ക്ഷതമേൽക്കാനും ഉദരസംബന്ധമായ അസുഖങ്ങൾ വരുവാനുമൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് ആ സാഹചര്യങ്ങളൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. പുറത്തു നിന്നുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. ബന്ധുക്കളിൽ ചിലർക്ക് ചില ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതുകൊണ്ട് ചില ആശുപത്രി സന്ദർശനത്തിനൊക്കെ സാധ്യത കാണുന്നു. വസ്തു വാങ്ങാനോ വീട് വിൽക്കാനോ വീട് വാങ്ങാനോ ഒക്കെ ശ്രമിക്കുന്നവർക്ക് അനുകൂലമായൊരു ദിവസമായിരിക്കും. കേസ് വഴക്ക് കാര്യങ്ങളിൽ ഇടപെട്ടിരിക്കുന്നവർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായ ഫലങ്ങളാണ് ലഭിക്കുക. ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ സർവേശ്വരൻ നിങ്ങളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം പറയുന്നു.